ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പകുതി ഞാനും പകുതി ലച്ചും ചേച്ചിന്റെ മുഖത്ത് makeup ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഈ കുട്ടീനെ നിങ്ങൾക്കറിയണം, എൻ്റെ മേമേൻ്റെ മോളാണ്. ചില വീഡിയോയിലൊക്കെ ഉണ്ട്. സ്കൂൾ പൂട്ടിയപ്പോൾ ഞങ്ങളെ കൂടെ നിൽക്കാൻ വന്നതാണ്. ആദ്യം തന്നെ ഞാൻ ഫെയർ ലവ്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ചില വീഡിയോയിലൊക്കെ വ്യൂവേഴ്സ് ഉണ്ട്, പക്ഷെ സബ്സ്ക്രൈബർ കുറവാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഞങ്ങളെ ഫെയർ ലവ്ലി ഇട്ടതിന് ശേഷം ഫൗണ്ടേഷനാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓക്ക് കണ്ണാടി കാണിച്ചു കൊടുക്കാത്തതിൻ്റെ വിഷമമാണ്. അപ്പം ഞാൻ ബ്ലഷ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതിന് ശേഷം ഞാൻ ഹൈബ്രോ എഴുതി കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഹൈബ്രോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇപ്പം makeup ബോക്സ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഉണ്ട് യൂട്യൂബിൽ. ഞങ്ങൾ മുമ്പിട്ട വീഡിയോ ഒക്കെ എല്ലാവരും കയറി കാണണം. അപ്പം ഞങ്ങൾ ഐഷാഡോ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനിപ്പോഴും ഐഷാഡോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ശേഷം ഇന്നെ കാണാനില്ല. ലച്ചപ്പോഴേക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് തുടങ്ങി. ഞാൻ അലീനർ എടുക്കാൻ പോയതായിരുന്നു. അപ്പം അലീനർ ഞാൻ എഴുതി കൊടുക്കുകയാണ്. ലച്ചിപ്പോഴും ലിപ്സ്റ്റിക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അലീനർ എഴുതി കൊടുക്കുന്നുണ്ട്. വാല് കുറച്ച് നീണ്ടോട്ടെ വിചാരിച്ച് ഞാൻ കുറച്ച് നീട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്ക് അടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ലിപ്സ്റ്റിക്ക് മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യണേ. ഞങ്ങൾ ലിപ്സ്റ്റിക് മിക്സിങ് ചലഞ്ച് ഇപ്പം അടുത്ത് തന്നെ ഇടും. അപ്പോൾ അവളോട് മിക്സ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ മിക്സ് ചെയ്യാണ്.
ഇപ്പം ഞാൻ പൊട്ട് തൊട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഐബ്രോട്ടാണ് പൊട്ട് തൊട്ട് കൊടുക്കുന്നത്. അപ്പോൾ വട്ടത്തിലാക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും ഒരേ പൊട്ട് തൊട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ പൊട്ട് തൊട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ണൊക്കെ വരുന്നു. ഞങ്ങൾ ഇനി എന്തൊക്കെയാണ് വ്യത്യാസം എന്നുള്ളതൊക്കെ അതൊക്കെ നോക്കുകയാണ്. അപ്പം ഞാൻ അടിയിൽ കണ്ണെഴുതി കൊടുക്കുകയാണ്. ഞങ്ങൾ ഇനി മുടി കെട്ടിക്കൊടുക്കാൻ പോവുകയാണ്. ഞാൻ ഇപ്പം മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഒരു സൺഫ്ലവറിന്റെ ക്ലിപ്പും കുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സൈഡിലായിട്ട് ഒരു കരടിക്കുട്ടീന്റെ ക്ലിപ്പും കുത്തി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലച്ചു മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓളിങ്ങനെ ഈർന്നോണ്ടിരിക്കുകയാണ് ഇപ്പം. ഇപ്പോൾ ദേവുട്ടി അവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾ ഇരുന്നിട്ടൊരു ക്ലിപ്പ് കുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. പിന്നെ കണ്ണാടി കൊടുത്തതിന്റെ സന്തോഷമാണ് ഈ കാണുന്നത്. കുറേ നേരമായി കണ്ണാടിയും പിടിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നോക്കുന്നുണ്ട്. ഞങ്ങൾക്കൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ലച്ചു അതിന്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് makeup ബോക്സ് വാങ്ങാൻ നോക്കിക്കണേ. ഇതാണ് എന്റെ ഭാഗം, ഇതാണ് ലച്ചുവിന്റെ ഭാഗം. ഇതിലേതാ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇതിൽ അവൾ വിന്നറെ പറഞ്ഞുതരാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വിന്നറായത് ഞാനാണ്. എനിക്ക് നല്ല